ഹായ് എവ്രി വൺ, എല്ലാവർക്കും Life Hacks-ൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവരും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇവിടെ നമ്മളും സുഖമായിരിക്കുന്നു. എൻ്റെ ആദ്യത്തെ വീഡിയോ കണ്ടപ്പം കുറച്ച് പേര് എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു, സൂപ്പറാണെന്നൊക്കെ പറഞ്ഞു. അതുപോലെ തന്നെ ഇനിയുള്ള വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യണം, അതിനായി ഞങ്ങൾ വെയിറ്റ് ചെയ്യണമൊക്കെ കേട്ടപ്പോൾ ഒത്തിരി സന്തോഷമായി. കാരണം നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്കിനി വേണ്ടത്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക. ഞാനിന്നൊരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ കാസർഗോഡിൽ ഇതിൽ പറയുന്ന പേര് കോരീറ്റി ബീത്തുന്ന അപ്പം എന്നാണ് പറയൽ. പലയിടത്തും പല പേരുകളായിരിക്കും. നിങ്ങളുടെ നാട്ടിൽ എന്താണോ അത് ഒന്ന് കമൻറ്റ് ചെയ്യണം ഇതിൻ്റെ പേര്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. കാരണം ഇപ്പോഴത്തെ ജനറേഷനിൽ ഒരുപാട് ഡിഫറെൻ്റ് ആയിട്ടുള്ള നമുക്ക് റെസിപ്പീസാണുള്ളത്. പക്ഷേ ഇത് പഴയ കാലത്തെ ഒരു റെസിപ്പിയാണ്. പക്ഷേ ഒത്തിരി മധുരവും അതുപോലെ തന്നെ നമുക്ക് മറക്കാൻ പറ്റാത്തൊരു അപ്പം കൂടിയാണിത്. നമുക്കിതെപ്പോൾ വേണമെങ്കിലും ഉണ്ടാക്കാനും പറ്റും, ഉണ്ടാക്കാനാണെങ്കിലും എളുപ്പമാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കും നോക്കാം. ആദ്യം ഞാനൊരു ഗ്ലാസ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഇത് നല്ലോണം കഴുകി നമുക്കൊരു ഒന്നര മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത് വെക്കാം. ഇനി നമുക്ക് നേരത്തെ കുതിർത്തി വെച്ചിട്ടുള്ള പച്ചരി ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കയ്യിൽ ഒരു പിടി ചോറാണ് എടുത്തിട്ടുള്ളത്, അത് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു പിടി തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഒരു അഞ്ചാറ് കഷ്ണം ജാഗിരി ശർക്കര ഇട്ട് കൊടുക്കുക. മധുരം കൂടുതൽ വേണമെങ്കിൽ രണ്ട് കഷ്ണം കൂടുതൽ ഇട്ടാൽ മതി. അര സ്പൂൺ ഉപ്പ്, കുറച്ച് ചെറിയ ജീരകം, രണ്ട് മൂന്ന് ഏലക്ക, പിന്നെ കുറച്ച് വെള്ളം, ഒരു മൂന്നോ നാലോ സ്പൂണ് വെള്ളം കൂടി ചേർത്തിട്ട് നല്ലോണം അരിച്ചെടുക്കുക. അരിച്ചെടുത്തത് നമുക്കൊരു ബൗളിലിട്ടിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഒരു ഒരു മണിക്കൂർ നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അരിച്ചെടുക്കുന്നത് ഇതുപോലെയാണ് ഞാൻ അരിച്ചെടുത്തിട്ടുള്ളത്. ചെറിയ ചെറിയ തരികളായിട്ടിരിക്കണം, റവ പോലെ ചെറിയ ചെറിയ തരികളുണ്ടാവണം. എന്നാലും കൂടുതൽ അരി അരയാണ്ട് നോക്കണം. ഇത് നമുക്ക് ഒരു മണിക്കൂറിന് റെസ്റ്റ് ചെയ്തിട്ട് അതിന് ശേഷം നമുക്ക് എടുത്ത് നോക്കാം. നമ്മൾ നേരത്തെ അരച്ച് വെച്ചതിനേക്കാളും കുറച്ചും കൂടി കട്ടിയിലായിരിക്കും ഇപ്പോൾ മാവുള്ളത്. ഈ ഒരു ലെവലിൽ വേണം നമുക്ക് മാവ് ഇരിക്കാൻ. ഇനി ഇത് നല്ല ചൂടുള്ള എണ്ണയിലോട്ട് ഇട്ട് കോരിയിട്ട് ഒഴിക്കാം. അതുകൊണ്ടായിരിക്കാം കോരിയിട്ട് വീത്തുന്നപ്പം എന്നുള്ള പേര് വന്നത്. നല്ല എണ്ണ ചൂടായിരിക്കണം. അതുപോലെ തന്നെ നല്ല രീതിയിൽ അതിൻ്റെ മേളിലോട്ട് ഇങ്ങനെ എണ്ണ തെളിച്ച് കൊടുക്കാം. കാരണം അകവും പുറവും നല്ല രീതിയിൽ വെന്ത് കിട്ടണം. അതായത് അകവും വേ വേവും തോറും പുറം കരിയാനും പാടില്ല. ആ ഒരു രൂപത്തിൽ വേണം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. നല്ല രീതിയിലൊന്ന് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്ത അപ്പങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു അളവിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആറപ്പം ഉണ്ടാക്കാൻ പറ്റും. ഇപ്പം ഞാനിവിടെ നാലപ്പമാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പുറം സൈഡൊക്കെ നല്ലൊരു ക്രിസ്പി ഉണ്ടാവും. അതിൻ്റെ ഉള്ളാണെങ്കിൽ നല്ല സോഫ്റ്റും നല്ല ചെറിയ ചെറിയൊരു ഇതളുകൾ പോലെ ആയിരിക്കും അതിൻ്റെ ഉള്ളിൽ വരാം. അതാണിത് ഈ അപ്പത്തിൻ്റെ ഒരു പാകം. അപ്പോൾ ഈ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതുപോലെ നിങ്ങളെ ഫീഡ്ബാക്ക് ഷെയർ ചെയ്യുക. നമ്മളുടെ
ചില പ്രത്യേക ദിവസങ്ങളിൽ ഈ അപ്പങ്ങൾ കൂടുതലായി ഉണ്ടാക്കാറുണ്ട്. അപ്പം പുതിയൊരു വീഡിയോയിൽ വരുന്നതിലേക്കും ബായ്.